News sixteen Kerala.
പിതാവ് തട്ടിക്കൊണ്ടുപോയ പിഞ്ചു കുഞ്ഞിന്റെ വീട് K P A Majeed M L A സന്ദർശിച്ചു. കല്യാണത്തിനെന്ന് കള്ളം പറഞ്ഞ് കുട്ടിയുടെ മാതാവിൽ നിന്നും കുട്ടിയെ തട്ടിയെടുത്ത് കടന്നു കളഞ്ഞ പിതാവിൽ നിന്നും കുട്ടിയെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കുട്ടിയുടെ മാതാവ് പരാതി നൽകി. K P A Majeed M L A മുഖ്യമന്ത്രിയും ഡി ജി പിയുമായി വിഷയം സംസാരിക്കുകയുണ്ടായി. ശേഷം എം എൽ എ കുട്ടിയുടെ വീട് സന്ദർശിക്കുകയും വീട്ടുകാരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. എസ് എഫ് പി ആർ സംസ്ഥാന സെക്രട്ടറി ശ്രീ വേണു ഹരിദാസ്, സംസ്ഥാന vice president V P Moideenkutty, Tirurangadi taluk president M K Ibrahimkutty എന്നിവർ എം എൽ എയുടെ കൂടെ മുഖ്യമന്ത്രി, ഡി ജി പി എന്നിവരുടെ ഓഫീസിൽ പോയിട്ടാണ് പരാതി നൽകിയത്. കുട്ടിയെ തിരിച്ചു കിട്ടുന്നതുവരെ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നും പോലീസുമായി വിഷയം ഗൗരവമായി തന്നെ ചർച്ച ചെയ്യുമെന്നും എം എൽ എ വീട്ടുകാരോട് പറഞ്ഞു. Division councillor Razak Haji, S F P R നേതാക്കളായ വി പി മൊയ്തീൻകുട്ടി, താപ്പി കബീർ, എം എ റഹീം എന്നിവരും നാട്ടുകാരായ M Yusuf Haji, M Kareem, M Saifulla, T M Ashraf, C M Moosa, C T Abdullakutty എന്നിവരും മറ്റും എം എൽ എയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.